നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയുടെ ഇംഗ്ലണ്ട് പര്യടനത്തിനുള്ള ടെസ്റ്റ് സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്യാപ്റ്റനെയും പുതിയ ക്യാപ്റ്റനെയും പുതിയ വൈസ് ക്യാപ്റ്റനെയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മൾ ഏതാണ്ട് ഒരാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ക്യാപ്റ്റനായിട്ട് ഗില്ല് വരും, വൈസ് ക്യാപ്റ്റനായിട്ട് പന്ത് വരുമെന്ന്. അത് തന്നെ സംഭവിച്ചിരിക്കുന്നു. നായകൻ ആ, ശുഭ്മൻ ഗില്ലാണ്, ഉപനായകൻ Rishabh പന്താണ്. ഇന്ത്യയുടെ പതിനെട്ടംഗ ടെസ്റ്റ് സ്ക്വാഡാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സായി സുദർശൻ ടെസ്റ്റ് സ്ക്വാഡിലേക്ക് ഇടം പിടിക്കുന്നു. കരുൺ നായർ ഇതാ ടെസ്റ്റിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ കൂടി ഈ സ്ക്വാഡിലുണ്ട്. സ്ക്വാഡ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ടൊന്ന് വിശകലനം ചെയ്യാം. അപ്പോൾ ആരൊക്കെയുണ്ടെന്ന് മാത്രം നോക്കാം. Shubman Gill captain, Rishabh Pant vice captain, Yashasvi Jaiswal, K L Rahul, Sai Sudharsan, Abhimanyu Easwaran, Karun Nair, Nitish Kumar Reddy, Ravindra Jadeja, Dhruv Jurel, Washington Sundar, Shardul Thakur, Jasprit Bumrah, Mohd Siraj, Prasidh Krishna, Akash Deep, Arshdeep Singh, ആ, Kuldeep Yadav. ഇതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സ്ക്വാഡ്. അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളാണ് ഇംഗ്ലണ്ടിൽ കളിക്കാനുള്ളത്. ആദ്യ ടെസ്റ്റ് ജൂൺ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയാണ്. രണ്ടാം ടെസ്റ്റ് ജൂലൈ രണ്ട് മുതൽ ജൂലൈ ആറ് വരെ. മൂന്നാം ടെസ്റ്റ് ജൂലൈ പത്ത് മുതൽ ജൂലൈ പതിനാല് വരെ. നാലാം ടെസ്റ്റ് ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ജൂലൈ ഇരുപത്തിയേഴ് വരെ. അഞ്ചാം ടെസ്റ്റ് ജൂലൈ മുപ്പത്തിയൊന്ന് മുതൽ ഓഗസ്റ്റ് നാല് വരെ. ഏതായാലും ഇന്ത്യൻ ക്രിക്കറ്റിൽ പുതിയൊരു കാലഘട്ടം ഇവിടെ തുടങ്ങുകയാണ്. കിങ് കോഹ്ലിയില്ല, രോഹിത് ശർമ്മ വിരമിച്ചു. അതിനുശേഷമുള്ള ആദ്യ സീരീസാണിത്, ടെസ്റ്റ് സീരീസാണിത്. മികച്ചൊരു പ്രകടനം നടത്തേണ്ടതുണ്ട്. മാത്രമല്ല ഇത് ഭാവിയിലേക്ക് നോക്കിക്കൊണ്ടുള്ള ഒരു സ്ക്വാഡാണ് എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് ശുഭ്മൻ ഗില്ലിനെ ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.